ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. leafgardenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്ന് തരം സ്നോറോസുകളുടെയും പത്ത് തരം ചൈനീസ് ബാൾസത്തിന്റെയും ഒരു കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കേരളത്തിൽ എവിടെയായാലും കൊറിയർ ചാർജ്ജ് ഇല്ലാതെയാണ് ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഇത് പിങ്ക് സ്നോറോസാണ്. ഇതിന്റെ ഫ്ലവേഴ്സ് പിങ്ക് ഷെയ്ഡിലും ലീഫ് ചെറിയൊരു വെരിഗേറ്റഡ് ലീഫുമായിട്ടാണ് വരുന്നത്. സിംഗിൾ പെറ്റലാണ് പിങ്ക് ഫ്ലവർ വരുന്നത്. ഈ സ്നോറോസിന്റെ ഒരു പ്രത്യേകത, ഒരുപാട് പരിചരണം ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് സ്നോറോസ് പ്ലാന്റ്. എന്നാൽ ഇതിന്റെ ഫ്ലവേഴ്സ് വളരെ നാനോ ആയിട്ടുള്ള ചെറിയ ചെറിയ പൂക്കളായിരിക്കും. എന്നാൽ നിറഞ്ഞ ആയിരക്കണക്കിന് പൂക്കളായിരിക്കും ഓരോ പ്ലാന്റ്സിലും ഉണ്ടാകുന്നത്. ഒരുപാട് മെച്ചറാകുന്നതിന്റെ മുമ്പ് തന്നെ നിറഞ്ഞ പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. ഓൾ സീസണായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ സ്നോറോസ്. എല്ലാ സമയങ്ങളിലും ഇതിൽ കണ്ടില്ലേ, ഫ്ലവറും ഉണ്ട്, നിറഞ്ഞ മൊട്ടുകളുണ്ട്. ഇത് ഡബിൾ പെറ്റലാണ് കേട്ടോ. ഡബിൾ പെറ്റലല്ല, മൾട്ടി പെറ്റൽ എന്ന് തന്നെ പറയാം. തിങ്ങി നിറഞ്ഞ പൂക്കളായിരിക്കും, പക്ഷെ വളരെ ചെറിയ പൂക്കളാണ്. ഇത് റോസിന്റെ ഫാമിലി പെട്ടൊരു പ്ലാന്റേ അല്ല കേട്ടോ. സെറിസ ജപ്പോണിക്ക എന്നാണ് ഇതിന്റെ ശാസ്ത്രനാമം. ഇതൊരു സ്രബാണ്, അതായത് കുറ്റിച്ചെടിയാണ്. ടു ടു ഫോർ ഫീറ്റ് വരെയൊക്കെയാണ് ഇതിന് ഹൈറ്റ് വരാറുള്ളൂ. ഒരു ഹാർഡി സ്രബ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ബോൺസായി ആക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്ത പ്ലാന്റാണ് സ്നോറോസ് എന്ന് പറഞ്ഞല്ലോ. ഇനി രണ്ടോ മൂന്നോ ഒരാഴ്ച നനച്ചില്ലെങ്കിൽ പോലും ഈ പ്ലാന്റ് ഒന്ന് ലീഫ് കുറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും കയറി വന്ന് നല്ല ഹെൽത്തിയായി വളരുന്നതാണ്. ചെറിയൊരു ഷെയ്ഡ് ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് സ്നോറോസ് പ്ലാന്റ്. ഷെയ്ഡിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. അത് മാത്രമല്ല, ഇതിന്റെ ലീഫിന്റെ ആ വെരിഗേഷൻ ഒരിക്കലും മങ്ങാതെ നിലനിൽക്കുകയും ചെയ്യും. ഇതാണ് മൂന്നാമത്തെ വെറൈറ്റി വരുന്നത്. ഇത് വെരിഗേറ്റഡ് ലീഫും വൈറ്റ് സിംഗിൾ പെറ്റൽ ഫ്ലവറും. ഈ മൂന്ന് വെറൈറ്റിയിലായാലും ഒരുപോലെ തന്നെ എപ്പോഴും പൂക്കൾ ഉണ്ടാവാറുണ്ട്. എല്ലാ വെറൈറ്റിയിലും ഫ്ലവറിനും ലീഫിനും ചെറിയ ചെറിയ ഡിഫറെന്റ് ഉള്ളത് ഒഴിച്ചാൽ എല്ലാത്തിലും തിങ്ങി നിറഞ്ഞ് ആയിരക്കണക്കിന് പൂക്കളുണ്ടാവാറുണ്ട്. ഇതാണിതിന്റെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പൂക്കളൊക്കെ ഉള്ള പ്ലാന്റുകൾ തന്നെയാണ്. അടുത്തതായിട്ട് ചൈനീസ് ബാൾസത്തിന്റെ പത്ത് വെറൈറ്റീസാണ്. ചൈനീസ് ബാൾസത്തിൽ ഇരുപതോളം കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാൽ ഇത് ഫ്ലവറുള്ള പ്ലാന്റ്സുകളല്ല അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ലീഫ് ഡിഫറെന്റ് നോക്കിയിട്ടാണ് ഓരോ പ്ലാന്റ്സും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ചൈനീസ് ബാൾസത്തിന്റെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അല്പം ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും ചേർത്തൊരു പോട്ടി മിക്സ് ആണെങ്കിൽ വളരെ നല്ലതാണ്. അതിന്റെ കൂടെ അല്പം ലീഫ് മോൾഡ്, അതായത് കരിയില പൊടിച്ചതും കൂടെ ചേർക്കുകയാണെങ്കിൽ പ്ലാന്റ്സിന് നന്നായിട്ട് വേരോട്ടം കിട്ടാനും പെട്ടെന്ന് അതിലത്തെ ആ ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് കുറയാതിരിക്കാനും അത് ഹെൽപ്പ് ചെയ്യും. നന്നായി തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാകുന്നതിനും പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിരിക്കുന്നതിനും വേണ്ടിയിട്ട് മാസത്തിൽ ഒരു തവണ നയന്റീൻ നയന്റീൻ സ്പ്രേ ചെയ്യുന്നതും ഇടയ്ക്കിടെ കാൽഷ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. പത്ത് പ്ലാന്റ്സിന് മുന്നൂറ്റമ്പത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റ്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കൂ.